Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പെരുമ്പാവൂരിൽ പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന ഡോക്ടർ കെ എ ഭാസ്കരന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പ്രഥമ ഭാസ്കരീയം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. കവി കെ സച്ചിദാനന്ദൻ, ഡോക്ടർ എൻ മധു എന്നിവർക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരങ്ങൾ നൽകി.
ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറും നിരവധി ആതുര സേവന സംഘടനകളുടെ സാരഥിയുമായ ഡോക്ടർ എൻ മധുവിനാണ് പുരസ്കാരം ഏറ്റുവാങ്ങാനായി ഡോക്ടർ എൻ മധുവിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ മികച്ച സംഭാവനകൾക്ക് ഭാസ്കരീയ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് കേരള സാഹിത്യ അക്കാദമി ചെയർമാനും.
കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെല്ലാം തലപ്പൊക്കത്തോടെ ഉയർന്നു നിൽക്കുന്ന സുപ്രധാന സാന്നിധ്യമാണ് സച്ചിദാനന്ദ മാഷ്. സാംസ്കാരിക മേഖലയിൽ ഗരിമയോടെ ഗൗരവത്തോടെ സമൂഹത്തിലെ ഓരോ പുതുചലനവും അപ്പോഴപ്പോൾ ഏറ്റവും സംവേദനക്ഷമതയുള്ള സ്പർശനികൾ കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് കാലത്തെ നിർണയിക്കുന്നതിൽ, ചരിത്രത്തെ സൃഷ്ടിക്കുന്നതിൽ ഒരു കവിക്ക്, സാഹിത്യകാരന് ഏതേതെല്ലാം വിധത്തിൽ ഇടപെടാൻ കഴിയുമോ ആ വിധത്തിലെല്ലാം ഇടപെട്ടുകൊണ്ട് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സച്ചിദാനന്ദൻ മാഷെയാണ് ഡോക്ടർ ഭാസ്കരൻ്റെ പേരിലുള്ള പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് ആ കാര്യം അത് വളരെ അഭിമാനപൂർവ്വം തന്നെയാണ് ഞാൻ കാണുന്നത്.
ഡോക്ടർ കെ എ ഭാസ്കരൻ സ്മാരക ട്രസ്റ്റാണ് ഇതുപോലെയൊരു പുരസ്കാരം ഏർപ്പെടുത്തിയത്. ചടങ്ങിൽ വെച്ച് ഭാസ്കരീയം എന്ന പേരിൽ പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശന കർമ്മം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. പെരുമ്പാവൂരിൽ ആതുര സേവന, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ എന്നും നിറസാന്നിധ്യമായിരുന്നു അന്തരിച്ച ഡോക്ടർ കെ എ ഭാസ്കരൻ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങളും പെരുമ്പാവൂരിലെ പൗരപ്രമുഖരും ചേർന്നാണ് ഡോക്ടർ കെ എ ഭാസ്കരൻ സ്മാരക ട്രസ്റ്റിന് രൂപം നൽകിയിട്ടുള്ളത്. ഡോക്ടർ കെ എ ഭാസ്കരന്റെ ഒന്നാം ചരമവാർഷികത്തോട് അനുബന്ധിച്ചാണ് ഇതുപോലെയൊരു പരിപാടി സംഘടിപ്പിച്ചത്. Trust chairman P K Soman അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും സങ്കടങ്ങളും വിഷമങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന രോഗികളുടെ മുന്നിൽ സ്നേഹോദാരമായിട്ടുള്ള സമീപനത്തോടു കൂടി നിലയുറപ്പിക്കുന്ന ഡോക്ടർമാർക്ക് ദൈവതുല്യമായൊരു സ്ഥാനമാണ് പൊതുവിൽ സമൂഹത്തിലെല്ലാവരും കൽപ്പിച്ചു നൽകുന്നത്. ഏറ്റവും ബഹുമാന്യതയുള്ള ഒരു പ്രൊഫഷനായി അത് തുടരുകയാണ്.